Hi hello friends, എല്ലാവർക്കും Ummi N Meയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിലെ കുക്കറിൻ്റെ ഈ പിടിയില്ലേ, ഈ പിടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൂസായി പോവാറുണ്ട്. അപ്പോൾ അതെങ്ങനെ നല്ലപോലെ ടൈറ്റാക്കി വെക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കുക്കറിൻ്റെ പിടി ഫുള്ളായിട്ട് ഊരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കോൾഗേറ്റും എടുത്തിട്ടുണ്ട്. ഈ ഒരു കോൾഗേറ്റ് ഞാൻ എൻ്റെ കയ്യിലേക്ക് കുറച്ചൊന്നാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഈ നൂലിലൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ക്രൂവിൽ ഈ നൂലൊന്ന് ചുറ്റി കൊടുക്കാം. നല്ലപോലെ അമർത്തി ഒന്ന് ചുറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ ഹാൻഡിലൊന്ന് സ്ക്രൂ ചെയ്ത് വയ്ക്കാം. നല്ലപോലെ ഒന്ന് ടൈറ്റാക്കിയിട്ട് സ്ക്രൂ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതുപോലെ നൂലിൽ കുറച്ച് കോൾഗേറ്റ് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആയിരിക്കും. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കും. കുറച്ചധികം നാൾ ഈ പിടി ലൂസായി പോവുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന പുട്ടുകുറ്റിയില്ലേ, അതിൻ്റെ ആ ഒരു പിടിയുടെ ഇവിടെ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂലിൽ കുറച്ച് കോൾഗേറ്റ് പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഇതുപോലത്തെ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കുറച്ചധികം വെളുത്തുള്ളിയൊക്കെയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നന്നാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. ഒരു കോട്ടൻ്റെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയിലേക്ക് ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊതിഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഞാൻ നമ്മുടെ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. 15 മിനിറ്റിന് ശേഷം ഞാൻ നമ്മുടെ ഈ തുണി ഒന്ന് തുറന്ന് നോക്കിയാണ്. അപ്പോൾ അത് ഇതൊന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഉള്ളിയുടെ തൊലിയൊക്കെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. ചെറിയ ഉള്ളിയാണെങ്കിലും വെളുത്തുള്ളിയാണെങ്കിലും സവാളയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നന്നാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇതുപോലത്തെ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ തേങ്ങയൊക്കെ കറിക്കൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ കണ്ണുള്ള തേങ്ങ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായത് ഈ കണ്ണുള്ള തേങ്ങയായിരിക്കും പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. അപ്പോൾ നമുക്ക് പാചകത്തിനൊക്കെ ഈ ഒരു വശം യൂസ് ചെയ്യാം. നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ മറ്റേ മുറി എടുത്തു വെക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ സ്റ്റോർ ചെയ്യുന്നൊരു സമയത്ത് അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ നമുക്ക് ഈ തേങ്ങയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രിഡ്ജില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉപ്പ് തേച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും മതി. ഒരു 2-3 ദിവസമൊക്കെ നമുക്കിത് തേങ്ങ ചീത്തയാവാതിരിക്കും. ഇനി ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ ഇത് ഒരാഴ്ചയൊക്കെ നമുക്ക് ചീത്തയാവാതിരിക്കും.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മിക്കവാറും ഫ്ലാസ്ക് വല്ലപ്പോഴൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുള്ളൂ. ചിലവർ ഫ്ലാസ്കിൽ ചായ ഒഴിച്ച് വെച്ച് യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനൊക്കെ വല്ലപ്പോഴും മാത്രമാണ് ഫ്ലാസ്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഈ ഫ്ലാസ്കിനകത്തൊരു പൊട്ട മണം ഉണ്ടാവാറുണ്ട്. ആ ഒരു സ്മെല്ലില്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഫ്ലാസ്കിനകത്തേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലാസ്ക് അടച്ച് വെച്ച് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി പിന്നെ ഒരു സമയത്ത് ഫ്ലാസ്ക് എടുക്കുമ്പോൾ അതിനകത്തുനിന്നുള്ളൊരു സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. ഇത് നല്ലൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്നൊരു സമയത്ത് ചിലപ്പോൾ അതിനകത്ത് ഉപ്പ് കൂടി പോവാറൊക്കെയുണ്ട്. കറിയൊക്കെ റെഡിയായി കഴിയുമ്പോഴായിരിക്കും ഉപ്പ് കൂടുതലാണെന്ന് മനസ്സിലാവുക. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ആ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുറച്ച് വലിയൊരു പീസാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അധികമുള്ള ഉപ്പൊക്കെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വലിച്ചെടുത്തോളും. പിന്നെ വലിയ പീസാക്കി കട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റണമല്ലോ. അപ്പോൾ പെട്ടെന്ന് എടുത്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മൾ കറിയൊക്കെ വിളമ്പുന്നൊരു സമയത്ത് ഇത് ഉപ്പ് കൂടിയ കറിയാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. അത്ര ഉരുളക്കിഴങ്ങ് ഉപ്പൊക്കെ വലിച്ചെടുക്കുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് ഈന്തപ്പഴം കുറച്ചധികം നാൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. നമ്മളിപ്പോൾ ഈ ഈന്തപ്പഴം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ടെങ്കിലും കുറച്ച് ഡ്രൈ ഒക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുക്കുക. എന്നിട്ട് ആ കവറിലാക്കിയിട്ട് നല്ല പോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴം കുറേ നാൾ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, കേടൊന്നും ആവുകയില്ല. ഇനി അടുത്തത് നമ്മൾ നാരങ്ങയ്ക്ക് വാങ്ങിക്കുന്ന സമയത്ത് കുറച്ചധികം നാരങ്ങയൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നവരാണെങ്കിൽ നാരങ്ങ പെട്ടെന്ന് ചീത്തയായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ നാരങ്ങയിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. എൻ്റെ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാരങ്ങയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ടിന്നിലാക്കി വെച്ച് കൊടുക്കാം. ടിന്ന് അടയ്ക്കണം എന്ന നിർബന്ധമൊന്നുമില്ല, ടിന്ന് തുറന്ന് വെച്ചാലും മതി. നമുക്കിതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലത്തെ ചീപ്പിൽ, ഈ ചീപ്പ് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനകത്ത് അഴുക്കൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഉള്ളിലൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടാകും. ഇടയ്ക്കൊക്കെ നമ്മളിത് വെള്ളത്തിലിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് അതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചീപ്പിലേക്ക് ഇത് കുറച്ച് powder ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ഉപയോഗിക്കാത്തൊരു ബ്രഷ് ഉപയോഗിച്ച് ഇതിനകത്ത് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇതിനകത്തുനിന്നുള്ള അഴുക്കൊക്കെ ഇത് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. നമ്മൾ powder ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് നമുക്കിത് ഇതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ എല്ലാ ചീപ്പും ഇതേപോലെ powder ഇട്ടിട്ട് ബ്രഷ് വെച്ചൊന്ന് ഉരച്ചു കൊടുക്കുകയാണ്.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് എപ്പോഴും വെള്ളം ഉപയോഗിച്ച് കഴുകുന്നതിൽ നല്ലത് ഇതേപോലെ കുറച്ച് powder ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചീപ്പൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ അത് വാടിയ പോലെയൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായി ഫ്രിഡ്ജിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അത് എടുത്ത് നോക്കിയപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ ഞെങ്ങുന്നൊക്കെ ഉണ്ട്, വാടിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബീട്രൂട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. എനിക്കിപ്പോൾ തണുത്ത വെള്ളം ഇല്ലാത്തത് കാരണം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ഐസ് കട്ട ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊരു 10 മിനിറ്റ് നേരം ഈ വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ബീട്രൂട്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പച്ചക്കറിയാണെങ്കിലും ഇതേപോലെ ഇങ്ങനെ തണുത്ത വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ഫ്രഷ് പോലെ ഇരിക്കും. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank you.